നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1506-ാം ദിവസം സമർപ്പണം ശ്രീ പി.എം.എൻ. നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. യാ പ്രാണേന സംഭവത്യാദി ത്യം ദേവതാമയീ ഗുഹാം പ്രവിശ്യത്തിഷ്ഠന്തീം യാ ഭൂതേഭിർവ്യജായത. പദങ്ങളുടെ അർത്ഥം: ദേവതാമയി സർവദേവതാ സ്വരൂപിണിയായ, ഭൂതേഭി ഭൂതങ്ങളോടുകൂടി, വ്യജായത ജനിച്ചുവോ, തിഷ്ടന്തീം സ്ഥിതി ചെയ്യുന്ന അർത്ഥം. സർവദേവതാ സ്വരൂപിണിയായ യാതൊരു അതിഥിയാണോ പ്രാണന്റെ രൂപത്തിൽ ഭൂതങ്ങളോടുകൂടി ആവിർഭവിച്ചത്, ആ അതിഥി തന്നെയാണ് സർവപ്രാണികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഹരിയോം. നന്ദി, നമസ്കാരം.